നമസ്കാരം. ഇന്ന് വാസ്തുശാസ്ത്രത്തിൽ ചർച്ച ചെയ്യുന്നത് പ്രധാന വാതിൽ ഏത് രീതിയിലാണ് സംവിധാനം ചെയ്യേണ്ടത് എന്നുള്ള വിഷയമാണ്. പ്രധാന വാതിൽ ഗൃഹത്തിൻ്റെ മധ്യത്തിൽ വരണോ, അല്ലെങ്കിൽ അല്പം മാറി നിൽക്കണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗങ്ങളിൽ വന്നാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? നമുക്കറിയാം, പ്രധാന വാതിൽ നമ്മുടെ പൂർവികമായിട്ടുള്ള ഗൃഹങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഏകദേശം ഒരു അമ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപുള്ള വീടുകളാണെങ്കിൽ അവിടെയൊക്കെ ഗൃഹത്തിൻ്റെ നേരെ മധ്യത്തിലാണ് വാതിൽ കാണുക. അത് ശാലാവിധാനം അല്ലെങ്കിൽ ചതുശാല സമ്പ്രദായവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അത്തരമൊരു സംവിധാനം ഉണ്ടാക്കിയിരുന്നത്. അത് ചതുശാലയിൽ തന്നെ ഓരോ ശാലകൾ വേർതിരിച്ച് ഏകശാല സംവിധാനത്തിലാണെങ്കിലും അങ്ങനെ മധ്യത്തിൽ വാതിൽ വയ്ക്കുക. ചതുശാലയിലാണെങ്കിൽ കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും അതിൻ്റെ അകത്തേക്കും പുറത്തേക്കൊക്കെ കടക്കാനുള്ള ദ്വാരം ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഏകശാല സംവിധാനത്തിലാണ് കൃത്യമായിട്ട് മധ്യത്തിൽ ദ്വാരം കൊടുത്തിരിക്കുന്നതായുള്ള ആ ഒരു രീതി നമുക്ക് പണ്ട് കാലത്ത് കാണാൻ സാധിച്ചിരുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചതുശാലകൾ ഇപ്പോൾ പുതിയ രീതിയിൽ ചെയ്യുമ്പോഴും മധ്യത്തിൽ വാതിൽ കൊടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനം ഇപ്പോഴും പലരും ചെയ്തു വരുന്നുണ്ട്. അപ്പം അങ്ങനെ നേരെ മധ്യത്തിൽ വീ വാതിൽ വരുമ്പോൾ അപ്പോൾ വീടിൻ്റെ മധ്യവും വാതിലിൻ്റെ മധ്യവും ഒന്നാകില്ലേ? അങ്ങനെയാണെങ്കിൽ സൂത്രവേധം സംഭവിക്കില്ലേ എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. അതിനുള്ള മറുപടിയും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പലരും അത് ശ്രദ്ധിക്കാഞ്ഞിട്ടാകാം. എങ്കിലും അങ്ങനെയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് കിഴക്കോട്ട് മുഖമായുള്ള ഒരു വീടാണ്. അപ്പോൾ അതിൻ്റെ മധ്യത്തിൽ വാതിൽ വയ്ക്കുമ്പോൾ അല്പം വലത്തോട്ട് മാറിയിട്ട്, അതായത് വടക്കോട്ട് മാറിയിട്ട് മധ്യം അല്പം ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിനെ ഗമനം വയ്ക്കുക എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ അല്പം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ സൂത്രദോഷം അല്ലെങ്കിൽ വേദദോഷം മാറിക്കിട്ടും. ഇതല്ല ഇപ്പോഴത്തെ ഒരു സമ്പ്രദായം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ചതുശാലയുമല്ല അല്ലെങ്കിൽ ഏകശാലയുമല്ല. ഇപ്പോഴത്തെ ഗൃഹനിർമ്മാണ രീതിയൊക്കെ ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു നാൽപ്പതോ അമ്പതോ വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന വീടുകളുടെ സ്വഭാവമല്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വീടുകളുടെയൊക്കെ സ്ട്രക്ചറിലും അതുപോലെ തന്നെ വിധാനത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും എഞ്ചിനീയർമാരും ആർക്കിടെക്റ്റുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നതായുള്ള വീടുകൾ ഏതെങ്കിലും ഒരു കോർണറിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിൻ്റെ ഒരു അരികിലേക്കോ ഒക്കെ മാറിയിട്ടാണ് പ്രധാന വാതിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ അവിടെ മധ്യസൂത്രഭേദം വരില്ല എന്നൊക്കെയുള്ള ചോദ്യം വേറെ, അത് വേറെ കാര്യമാണ്. മധ്യസൂത്രഭേദം വരുന്നതിന് നമുക്ക് അവിടെ ജനലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് മധ്യസൂത്രമുണ്ടാക്കാം. വേധം വരുന്ന ആൾക്ക് ആ വേധം മാറ്റാവുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കാം. അത് മറ്റൊരു കാര്യം. ഇവിടെ വാതിലെവിടെ വയ്ക്കണം എന്നുള്ളതാണ്. അപ്പോൾ വാതിൽ നമുക്ക് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്താണ് ഒരു വീട്, കിഴക്കോട്ട് മുഖമായുള്ള വീടാണ്. തെക്ക് കിഴക്ക് ഭാഗത്താണ് അതിൻ്റെ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നേരെ വാതിൽ വയ്ക്കുന്നത് നേരെ പടിഞ്ഞാറോട്ട് അല്ലെങ്കിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് കയറാവുന്ന വിധത്തിൽ തെക്ക് കിഴക്ക് ഭാഗത്തായിരിക്കും അതിൻ്റെ സിറ്റ് ഔട്ട് വരിക. അപ്പോൾ ആ സിറ്റ് ഔട്ടിൽ നിന്നാണ് നമ്മൾ വാതിൽ കൊടുക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ഒരു ഭാഗത്തല്ലേ വാതിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ പാടുണ്ടോ എന്നുള്ള ചോദ്യം. അപ്പോൾ അങ്ങനെ വന്നാലും വിരോധമില്ല എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പറയാൻ സാധിക്കുക. മധ്യത്തിൽ നമുക്ക് വിൻഡോ കൊടുക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമുക്ക് ആ ദ്വാരം സൂത്രം കടന്നു പോകാവുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കാം. അപ്പോൾ വാതിൽ നമുക്ക് ഏത് ഭാഗത്തായാലും കുഴപ്പമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ വാതിലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ക്രമീകരണങ്ങൾ അനുസരിച്ചുള്ള സംവിധാനങ്ങൾ വരുമ്പോൾ വാതിലിന് നമുക്ക് ഏത് ഭാഗത്ത് തെക്കോട്ടാണോ അല്ലെങ്കിൽ വടക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ കിഴക്കോട്ടാണോ എന്നുള്ളതൊന്നും അത്ര വലിയ പ്രസക്തമായുള്ള വിഷയങ്ങളല്ല. നമുക്ക് നാല് ദിക്കിലേക്കും മുഖമായിട്ടുള്ള വീടുകൾ ചെയ്യാമെന്ന് കൃത്യമായിട്ട് വാസ്തുശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കോർണറിലേക്ക് ഇങ്ങനെ നേരിട്ടിട്ട് വടക്ക് കിഴക്ക് മൂലയിലേക്ക് മുഖമായിട്ട് വാതിൽ വയ്ക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തെക്ക് കിഴക്ക് മൂലയിലേക്ക് പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കൃത്യമായുള്ള ദിക്കിലേക്കായിരിക്കണം. പ്രധാന ദിക്കെന്ന് പറയുന്നത് നാല് ദിക്കുകളാണ്. അപ്പോൾ അത് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് ഇങ്ങനെയുള്ള നാല് ദിക്കുകളിലേക്ക് തന്നെ വാതിൽ വരണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അവിടെ വരുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ ചില ഈ ആർക്കിടെക്റ്റുകളുടെയൊക്കെ പ്ലാനുകളിൽ ഇപ്പോൾ വാതിൽ പ്രധാന വാതിലിൻ്റെ നേരെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനാ കയറുന്നിടത്ത് തന്നെ ഒരു അഞ്ചടിയോ ആറടിയോ അപ്പുറത്ത് ഭിത്തി കൊണ്ടുള്ള മറയുണ്ടാവും. കാരണം ഒരു ഫോയർ പോലെയുള്ള ഒരു സംവിധാനം ഫോയറിലേക്കാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെ നിന്ന് തിരിഞ്ഞ് പിന്നെ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിഞ്ഞിട്ട് വേണം നമ്മുടെ റൂമിലേക്ക് കയറാനായിട്ട്. അപ്പോൾ കൃത്യമായിട്ട് ആ വാതിലിൻ്റെ പിൻവശത്ത് ഒരു അഞ്ചടിയോ ആറടിയോ അകലത്തിൽ ഫോയർ എന്ന് വെച്ചാൽ ഒരു എന്ത് വരുന്നു, ഭിത്തി വരുന്നു. അപ്പോൾ അവിടെ തടസ്സമല്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അങ്ങനെ തടസ്സം വരാനും പാടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടടിയോ മൂന്നടിയൊക്കെ മാറിയിട്ട് തടസ്സം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അഞ്ചടിയൊക്കെ ആയിട്ട് തടസ്സം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായുള്ള രീതിയല്ല. മിനിമം ഒരു പത്തടിയെങ്കിലും അപ്പുറത്തേക്ക് മാറിയിട്ട് വേണം നമുക്കൊരു തടസ്സം ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് പാടുള്ളൂ. ഇപ്പോൾ ചിലയിടത്ത് അതേപോലെ തന്നെ ഇങ്ങനെ തടസ്സമായിട്ട്, പക്ഷേ ആ തടസ്സത്തിന് പകരമായിട്ട് അവർ ചെയ്യുന്ന വല്ല പർഗോള പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവിടെ ദ്വാരത്തിന് തടസ്സം കാര്യമായിട്ട് വരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് പ്രധാന വാതിലിനെ കുറിച്ച് അല്ലെങ്കിൽ കൃത്യമായിട്ട് വാതിലിൻ്റെ ഒരു സംവിധാനം ഒരുക്കാനായിട്ട്. അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അതിപ്പോൾ നമുക്ക് ഏത് ദിക്കിലേക്കായാലും ഈ ഒരു സംവിധാനം തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ മധ്യസൂത്രത്തിന് നമുക്ക് ഇപ്പോൾ പ്രധാന വാതിൽ മധ്യസൂത്രത്തിലല്ലെങ്കിൽ നമുക്ക് അവിടെ തടസ്സം വരുന്നുള്ള കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്ന വിധത്തിൽ ജനലോ മറ്റ് സംവിധാനങ്ങളോ ഒരുക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ഒരു മറ്റൊരു ചോദ്യം ഇതിൻ്റെ ഒപ്പം തന്നെ ഉയർന്നു വന്നിട്ടുള്ളത്, ഈ പ്രധാന വാതിലിൻ്റെ നേരെ ഇപ്പോൾ ഒരു മരം നിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കിണർ, കുളം, അതല്പം മാറിയിട്ടായിരിക്കാം, മുറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം, എങ്കിലും പ്രധാന വാതിലിൻ്റെ നേരെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല ഇലക്ട്രിക് പോസ്റ്റുകൾ പ്രധാന വാതിലിൻ്റെ നേരെ വരിക, അപ്പോൾ അതൊരു എന്താ പറയുക, നെഗറ്റീവായുള്ളൊരു എനർജി ഉണ്ടാക്കുന്നയുള്ള സംവിധാനമല്ലേ എന്നുള്ളൊരു ചോദ്യം. അതിലും ഒരു കാര്യമുള്ളത് കഴിഞ്ഞാൽ വാതിലിൻ്റെ നേർക്ക് ഒരു പ്രധ വലിയ മരം ഉണ്ടാവുക, അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ വാതിൽ തുറന്ന് നമ്മൾ നേരെ കാണുന്നത് തന്നെ ഇങ്ങനത്തെ ഒരു സംവിധാനമാകുമ്പോൾ അതൊരു ശരിയായുള്ള രീതിയല്ല. അപ്പോൾ നമുക്ക് വാതിൽ വെക്കുമ്പോൾ തന്നെ, അതായത് വീടിന് സ്ഥാനം നിശ്ചയിക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് അതിന് മാറ്റം വരാവുന്ന രീതിയിൽ വാതിൽ വയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളത് ആരംഭത്തിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകില്ലേ? അതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കിണറായാലും കുളമായാലും വാതിലിൻ്റെ നേരെ മുന്നിൽ വരാവുന്ന രീതിയിൽ നിന്നും അല്പം മാറിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറ്റം വരുന്ന രീതിയിലായിരിക്കണം വീടിന് പ്ലാൻ ചെയ്യേണ്ടതും ഡിസൈൻ ചെയ്യേണ്ടതും. അപ്പം പ്രത്യേകിച്ച് ഈ സ്ഥാനനിർണയം എന്നുള്ള വിഷയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ വക കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണ്ടത്തെ പോലുള്ള ഉള്ള പറമ്പുകളോ പ്ലോട്ടുകളോ ഒന്നും അല്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ പ്ലോട്ടുകളൊക്കെ ആയിട്ട് തിരിച്ചു വരുമ്പോൾ തൊട്ടടുത്ത് ഇതേപോലെ ഇലക്ട്രിക് പോസ്റ്റുകളുണ്ടാവാം, മരങ്ങളുണ്ടാവാം, കിണറുണ്ടാവാം, കുളം ഉണ്ടാവാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ പിന്നെ പ്രധാന വാതിലിൻ്റെ നേർക്ക് ഇത് വരാതിരിക്കാവുന്ന വിധത്തിലുള്ള സംവിധാനം ഒരുക്കി കഴിഞ്ഞാൽ ഈ വക ദോഷങ്ങളിൽ നിന്നും നമുക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കും.
ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ ഇനിയും വരാനുണ്ട്. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കൂടി ഞങ്ങൾ ഇതിൽ വെക്കുന്നുണ്ട്. അതിലേക്ക് വിളിച്ച് സംശയം തീർക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബൈ.